അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നാ, ഇന്ന് ഇത്തിരി ഇറച്ചി ഇരിപ്പുണ്ടായ കേട്ടോ. അപ്പോൾ ഇറച്ചിയും കായും കൂടി വറുത്തരച്ച ടൈപ്പ് വെച്ച കറിയാണ് കേട്ടോ. കുടൽ കറിയൊക്കെ വെക്കില്ലേ അതുപോലെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് പീച്ചിങ്ങയും ചെമ്മീനും കൂടി ഒലത്തിയതാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നേ ഇത്തിരി ഇറച്ചി ഇരിപ്പുണ്ട് കേട്ടോ. പച്ചക്കായ ഇട്ട് വറുത്തരച്ച ടൈപ്പ് കറി ഉണ്ടാക്കാൻ പോവാണ്. വറുത്തരച്ച ടൈപ്പ് എന്ന് പറയുമ്പോൾ തേങ്ങയില്ലാത്ത ഒരു കറിയാണ് കേട്ടോ. മുളകും മല്ലിയും കുരുമുളകും മസാലപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ കൂടി ഒന്ന് ഓട് കാച്ചി ചൂടാക്കി റെഡിയാക്കണ ഒരു കറിയാണ്. നേരത്തെ ഈ കറിയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ആരോ എന്നോട് പറഞ്ഞിരുന്നു, ഇനി ചെയ്യുമ്പോഴൊന്ന് ഇട്ടേക്കണേ ചേച്ചി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ആ കറിയാണ് വെക്കുന്നത്. പിന്നെ പീച്ചിങ്ങ ഇത്തിരി ചെമ്മീനിട്ട് പീച്ചിങ്ങ റെഡിയാക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമ്മൾ ഇന്ന് ഇറച്ചിക്കറി വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ വറുത്തരച്ച ടൈപ്പാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് ഓടുകാച്ചി റെഡിയാക്കാം. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ. ചൂടായ ചട്ടിയിലേക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കണേണ്. കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, ഇത്തരം പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കറിയുടെ ക്വാണ്ടിറ്റി ഇത് അളവനുസരിച്ച് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഏതാണ്ട് ഒരു അര കിലോ ഇറച്ചി അധികമുണ്ട്. വേവിച്ച് വെച്ചിരിക്കുകയാണ് ഇറച്ചി. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും എല്ലാം ഇട്ട് ചതച്ചിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയാണ്. അപ്പോൾ പിന്നെ കുറച്ചുകൂടി ഞാൻ പച്ചമുളക് ഇഞ്ചിയൊക്കെ ചേർക്കുന്നുണ്ട്. പൊടി ഒന്ന് ചെറു ചൂടില്ല കേട്ടോ, അധികം ചൂട് കൂട്ടരുത്. ചെറിയ ചൂടിലൊന്ന് നിറം മാറുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂട് കുറച്ചിടണം, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. ചെറിയ ചൂട് മതി. ഇപ്പോൾ ഇത്ര മതി കേട്ടോ. നമ്മുടെ പൊടിയൊക്കെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ മാറി മണമൊക്കെ വരാൻ തുടങ്ങി. ഇത്ര മതി. ഇനി നമുക്ക് കറി റെഡിയാക്കാം. അപ്പം നമുക്ക് കറി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, തക്കാളി എല്ലാം കൂടി ഞങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇറച്ചിയിൽ ചേർത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഇതിലിപ്പോൾ താളിക്കാൻ നേരത്തും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. 2 സവാള എടുത്തിട്ടുണ്ട്, ചെറിയ തക്കാളി. ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും തക്കാളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടി, ഇട്ട് കൊടുക്കാം.
അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. നമുക്ക് ചാറൊക്കെ തിളച്ചാൽ നോക്കാം. ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഇറച്ചി അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇറച്ചിയും അതിൻ്റെ വെള്ളമൊക്കെ കൂടിയാണ് കേട്ടോ, വേവിച്ച വെള്ളവും എല്ലാം കൂടിയാണ്. ഒപ്പം തന്നെ കായും ഇട്ട് കൊടുക്കാം. ഇട്ട് വെക്കാം. അപ്പം നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ നോക്കാട്ടോ. തിളച്ചിട്ടൊരു 5 മിനിറ്റായി, റെഡിയായിട്ടില്ല. ഉണ്ടാ ഇപ്പം നല്ല വറുത്തരച്ച കളർ വന്നേക്കണ കണ്ടോ. പൊടികളെല്ലാം ഇങ്ങനെ മൂപ്പിച്ച് റെഡിയാക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല വറുത്തരച്ച ടൈപ്പ് ഒരു കളറും കിട്ടും. ഒന്നും കൂടി ഉണ്ട്, ഒരു 10 മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കറി നോക്കാം. കറിയൊക്കെ വെന്ത് വറ്റിയിട്ടുണ്ട് നന്നായിട്ട്. അപ്പം മതി, തീ ഓഫ് ചെയ്യാം. ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കണേ കേട്ടോ. ഒപ്പം ഏലക്കയുടെ കുരുവില്ലേ, ഉള്ളിലെ കുരു ചതച്ചെടുത്തതാണ്. ഒരു 5-6 ഏലക്ക കുത്തിച്ചതച്ചതാണ്, കുരു മാത്രം, തൊണ്ടൊക്കെ കളഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ ഇറച്ചിയും കായും കൂടി വറുത്തരച്ച ടൈപ്പ് വെച്ച കറി റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്രേവിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കറി എടുക്കണ സമയമാകുമ്പോൾ ഒന്നും കൂടി ഇത് ഡ്രൈ ആവും കേട്ടോ. ഇത്രയും വേണം, വേറെ ചാറ് കറിയൊന്നുമില്ല. അപ്പോൾ ഇത്തിരി ഗ്രേവിയിലാണ് ഞാൻ കറി റെഡിയാക്കിയിരിക്കണത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു സ്പെഷ്യൽ പീച്ചിങ്ങയാണ്. അല്പം ചെമ്മീനിട്ടാണ് കേട്ടോ വെക്കണം. നാടൻ പീച്ചിങ്ങ കിട്ടി. അപ്പം ഞാനിതിലേക്ക് ഇപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിലയും ഇട്ട് ഒന്ന് വാട്ടണേണ്. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടി. ഒരു അഞ്ചാറ് ചെമ്മീനിട്ട് കൊടുക്കാം. ചെമ്മീൻ ഇവിടുത്തെ തന്നെ ചെമ്മീനാണ് കേട്ടോ, തെള്ളിച്ചെമ്മീനാണ്. ഇനി ഇതിലേക്ക് പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചെമ്മീനിട്ട് വെക്കുമ്പോൾ പീച്ചിങ്ങ അച്ചിങ്ങയൊക്കെ ടേസ്റ്റ് വേറെ ആയിരിക്കും കേട്ടോ. അതാണ് ഈ ചെമ്മീൻ ഇടുന്നത്. ആകെ ഒരു നാലഞ്ചെണ്ണം ഇടുള്ളൂ, പക്ഷേ വേറെ ഒരു രുചിയാവും കറിക്ക് ചെമ്മീനിടുമ്പോൾ. നമ്മുടെ പീച്ചിങ്ങ കറി നോക്കാട്ടോ. പീച്ചിങ്ങയും ചെമ്മീനും കൂടി വെച്ചത് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഒലന്ന് റെഡി ആയിട്ടുണ്ട്. ഇത്ര മതി, നമുക്ക് പീച്ചിങ്ങ കറിയും റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ ഈ കറി അല്പം എടുക്കാം കേട്ടോ. ഇതൊരു അടിപൊളി കറിയാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് താരമാണ് പീച്ചിങ്ങ. നാടൻ പീച്ചിങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ എടുത്തതാണ്. പിന്നെ ഇത്തിരി അച്ചാറും കൂടി എടുക്കണം കേട്ടോ. ലാസ്റ്റ് ഇത്തിരി അച്ചാർ എടുക്കണം. അപ്പോൾ ടേസ്റ്റ് നോക്കട്ടെ. അടിപൊളി മണമാണ് കേട്ടോ വന്നത്.
കുടൽ കറിയൊക്കെ വെക്കില്ലേ, ആ ടേസ്റ്റാണ്. സൂപ്പറാണ് കേട്ടോ. തേങ്ങയില്ലാതെ വെച്ച കറിയാണ്. പിന്നെ പീച്ചിങ്ങയാണ്, നല്ല ചൂടുണ്ട്. ഞാനിപ്പോൾ വെച്ച് കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. അടിപൊളി. ചെമ്മീനിട്ടപ്പോഴേ കറിയുടെ ടേസ്റ്റ് തന്നെ ആകെ മാറിപ്പോയി. ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ഇറച്ചിയും കായും കൂടി വറുത്തരച്ച ടൈപ്പ് വെച്ച കറി, പിന്നെ ചെമ്മീനും പീച്ചിയും കൂടി ഒലത്തിയത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ Jancy's സ്പെഷ്യലിനൊന്ന് ഓർത്തേക്കനായിട്ട് ഇടയ്ക്കൊക്കെ പറയണമല്ലോ, ഓർമ്മിപ്പിക്കണമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻ്റ് ഇടണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോട് ബായ്.